Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വെട്ടുപാറ മുറിഞ്ഞുമാടിനടുത്താണ്. എന്നോടൊപ്പമുള്ളത് ധ്രുവലക്ഷ്മണാണ്. ഇന്ത്യൻ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഈ 1 വയസ്സും 6 മാസം പ്രായമായ ധ്രുവലക്ഷ്മണനെ കുറിച്ചാണ് ഇന്ന് Shabdham News പ്രേക്ഷകർക്ക് അവതരിപ്പിക്കുന്നത്. എന്നോടൊപ്പം ശ്രീനിവാസൻ ഉണ്ട്. എങ്ങനെ ഒന്ന് പറയാമോ ഇതിനെക്കുറിച്ച്?
ഇത് പിന്നെ അവന് കുറച്ച് വികൃതിയാണ്.
ഒത്തിരി വികൃതിയാണല്ലേ? അമ്മയെടുത്തോ. ആ പറഞ്ഞോ.
ചില കാര്യങ്ങളെ കുറിച്ച് പെട്ടെന്ന് അവന് പിന്നെ
പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ കഴിയും.
ഗ്രാസ്പ് ചെയ്യാൻ കഴിയുന്ന കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ മോനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെയാണ് നിങ്ങളിത് അപ്ലൈ ചെയ്തത്.
അപ്ലൈ ചെയ്യാൻ കാരണം.
എന്നാൽ കൂടുതൽ കാര്യങ്ങൾ അമ്മ പ്രതീക്ഷ പറയും.
ലയണിനെ കണ്ട? Lion, lion, yes, lion. Okay. Fox എവിടെ? ഫോക്സ്, ഫോക്സ് എവിടെ? Fox, yes, lion, fox. Okay. Dhruva, monkey എവിടെ? മങ്കി, മങ്കി, മങ്കി എവിടെ?
Monkey, monkey.
Monkey എവിടെ ധ്രുവ? മങ്കീനെ കാട്ടിയ അമ്മയ്ക്ക്. മങ്കീനെ കണ്ട? Monkey, yes, monkey, monkey. Hippo എവിടെ? ഹിപ്പോ, ഹിപ്പോനെ കണ്ട? Yes, hippo. എലിഫന്റിനെ കണ്ട? എലിഫന്റ്, എലിഫന്റ് എവിടെ? Elephant, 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 elephant. സീബ്രേനെ കണ്ട? സീബ്രേനെ കണ്ട? സീബ്ര, യെസ്. എവിടെ ചിമ്പ? എവിടെ ചിമ്പ? ചിമ്പ, ചിമ്പ എവിടെ ധ്രുവ? ചിമ്പ, യെസ്, ചിമ്പ, ചിമ്പ. ടൈഗർ എവിടെ? ചിമ്പ. ടൈഗർ എവിടെ? ടൈഗർ, ടൈഗറിനെ കണ്ട? Yes, tiger. Giraffe എവിടെ? ടൈഗർ. ജിറാഫ് എവിടെ? ജിറാഫ്, ജിറാഫിനെ കണ്ട? ജിറാഫ്. ഓ, അതാ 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 അതാ. അമ്മ, അമ്മ കണ്ടു. Yes, yes, okay. ഇതാ അതാ അതാ. ഓക്കെ, ജിറാഫ്. ഇനി
ജിറാഫിനെ കണ്ടില്ലല്ലോ.
ദാ ജിറാഫ്. ധ്രുവ, ഇതില് കങ്കാരു എവിടെ? കങ്കാരു. ഇതാ. Okay, okay, okay. എന്താ വേണ്ടേ? ഒന്നോ ഒന്നോ. എന്താ? അതാ അടപ്പ്, അടപ്പ്, അടപ്പ്.
ധ്രുവ എവിടെ? കങ്കാരു എവിടെ? കങ്കാരു, കങ്കാരുവിനെ എടുത്തുന്ന ഒന്നാ വേണ്ടത്. പോരു പോരു കേട്ടോ. ധ്രുവ, കങ്കാരു എവിടെ? കങ്കാരുവിനെ എടുത്തന്ന അമ്മയ്ക്ക്. കങ്കാരു എവിടെ? ഏതാ വേണ്ട? ഇതോ? ഏതാ വേണ്ടത്?
ധ്രുവലക്ഷ്മൺ എങ്ങനെയാണ് ഇത് സാധിച്ചെടുത്തത്? അമ്മ എന്ന നിലക്ക് നിങ്ങൾക്ക് കൂടുതൽ അറിയാം. നിങ്ങളായിരിക്കും എൻ്റെ പ്രധാന റോൾ വഹിച്ചിട്ടുണ്ടാവുക.
റോളെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടി വന്നിട്ടില്ല.
നിങ്ങൾ ആ
മോന് ഇവൻ വലിയ വലിയ മോനാണിത്. മോൻ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ ഒരു ടൈമിൽ ഒരു 1 അവർ ഞാൻ ഇവൻ്റെ കൂടെ എന്തായാലും സ്പെൻഡ് ചെയ്യലുണ്ട് രാത്രി പഠിക്കാനായിട്ട്. ആ ഒരു സമയത്ത് നമ്മൾ ബുക്കൊക്കെ ഇവൻ്റെത് പിടിച്ച് വലിച്ച് കീറും എറിയും ഒക്കെ ചെയ്യും. അപ്പം മോന് ഞാൻ ഇവൻ്റെ LKGയിലെ ചെറിയ ബുക്കുകൾ എടുത്തു കൊടുക്കുന്നു. ആ ബുക്ക് ഇങ്ങനെ അവൻ മറിച്ച് നോക്കും, കുറേയൊക്കെ എടുത്ത് എറിയും, അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പൊ അതിന്ന് ഇവൻ ഐഡന്റിഫൈ ചെയ്തെടുത്ത കാര്യങ്ങളാണ് ഇപ്പൊ ഈ റെക്കോർഡ്സിൽ വന്നത്.
വന്നതല്ലേ? റെക്കോർഡ്സ് വന്നിട്ട് എത്ര
റെക്കോർഡ്സിൽ വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ.
മാസം? രണ്ടാഴ്ച ആയിട്ടുള്ളൂ അല്ലേ?
റിസൾട്ട് ഫെബ്രുവരി പകുതിക്കാണ് വന്നത്.
ഇപ്പോൾ പിന്നെ എന്തൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്? നാഷണൽ ലീഡേഴ്സിൻ്റെ പറയും, അതുപോലെ സ്റ്റഡിയുടെ പാർട്സും
Yes, fruits, vegetables, body parts, car parts, national leaders, അതുപോലെ കുറെ animals, wild animals, domestic animals, അങ്ങനെ വെഹിക്കിൾസ് എല്ലാം പറയും.
അങ്ങനെയൊക്കെ പറയൂലേ? ഇത് സാധിച്ചെടുത്തത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവൻ്റെ ഈ ആ കഴിവ്, ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവ്, ഐഡന്റിഫൈ ചെയ്യാനുള്ള കഴിവ് എങ്ങനെ മനസ്സിലാക്കിയെടുത്തത് നിങ്ങൾ?
പിന്നെ മോന് പിന്നെ വലിയ വലിയ പേരുകളൊക്കെ കേൾക്കണവന് വലിയ ഇഷ്ടമാണ്. എന്നുവെച്ചാ ഗാന്ധിജി, നെഹ്റു, ലാലാ ലജ്പത് റായ്, അതൊക്കെ നമ്മളിങ്ങനെ പറയുമ്പം നമ്മളെ കണ്ണിലേക്ക് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ ആ
അപ്പോൾ അപ്പോഴും നമ്മൾ മനസ്സിലാക്കണില്ല കുട്ടിക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത്.
ആ ആ
അപ്പം അത് മോൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം കീറിപ്പോയി. ഒരു ടാലന്റ് എക്സാമിന്റെ ഒരു ബുക്കായിരുന്നു, ചെറിയ പിക്ചറാണ് നാഷണൽ ലീഡേഴ്സ്, അതെൻ്റെ കയ്യിൽ നിന്ന് കീറിപ്പോയി.
ആ ആ ആ ആ
അപ്പോൾ അത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവന് എന്തെങ്കിലും ഒട്ടിക്കാനൊക്കെ ഉണ്ടാവും കരുതിയിട്ട് ഞാൻ എടുത്തു വെച്ചിരുന്നു.
ആ
ആ റബ്ബറൊക്കെ ഇട്ട് വെച്ച്. മോനൊരു സ്വഭാവമുണ്ട്, എന്ത് സാധനങ്ങളും തെരഞ്ഞെടുത്ത് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഒക്കെ പുറത്തേക്ക് എറിയും, അങ്ങനെയൊക്കെ ചെയ്യും.
ആ
ആ കട്ട് ചെയ്ത പേപ്പർ ഇവൻ ഞാൻ കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കൊണ്ടുവന്ന് ആ റബ്ബറൊക്കെ കടിച്ച് പൊട്ടിച്ച് പിക്ചേഴ്സൊക്കെ താഴെ വീണുപോയി. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞ് ഒക്കെ വീണ് പോയില്ലേ, അതൊക്കെ എടുത്ത് വെക്കണ്ടേന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ കുറെ നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടാവും ഞാൻ അങ്ങനെ പറഞ്ഞു ഗാന്ധിജീനെ എടുത്ത് വെക്കി, നെഹ്റുവിനെ എടുത്ത് വെക്കി എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ആ കറക്റ്റ് നമ്മളാ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ചെയർ ഉണ്ടായിരുന്നു അവിടെ, അതിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ചു തന്നു.
ആ ആ അപ്പോഴാണത് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഗ്രാസ്പ് ചെയ്യുന്നുണ്ടോ?
അപ്പോഴാണ് മനസ്സിലാവുന്നത് അവനത് ഗ്രാസ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
അപ്പം നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്തപ്പം ഒരു വർഷം
അപ്പോഴാണ് നമ്മക്ക് തന്നെ ഒരു ഷോക്കായി പോയത്, ആ പറഞ്ഞു കൊടുക്കണൊക്കെ ഇവൻ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത്. അതിന് ശേഷമാണ് മനസ്സിലായത്.
മനസ്സിലായതല്ലേ?
മോന് വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാം.
ആ ഏതൊക്കെയാണത്?
എന്ന് വെച്ചാല് ഫ്ലവേഴ്സിൻ്റെത് ഷേപ്പുകള്, അങ്ങനെ ബേർഡ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മോനെ അറിയാം.
ആ ആ ആ ആ അറിയാമല്ലേ?
പക്ഷെ അതൊന്നും വന്നിട്ടില്ല. കാരണം ചില സമയത്തൊക്കെ ഓൻ പറയും,
ആ അതുപോലെ തന്നെ ഈ പിന്നെ ഈ ബോഡി പാർട്സ് ഒക്കെ അല്ലേ, അതൊക്കെ നിങ്ങളിങ്ങനെ നിത്യജീവിതത്തിൽ തന്നെ കാണിച്ചു കൊടുത്തിട്ട് പഠിപ്പിച്ചതാണോ? അല്ല,
ബോഡി പാർട്സ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും, നോസ്, I, അങ്ങ് അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തതാണ്.
ഉം. ഉം. ഉം.
നമ്മളിപ്പം മലയാളത്തിൽ കണ്ണ് മൂക്കെന്നൊക്കെ പറഞ്ഞു കൊടുക്കണ പോലെ ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്തു എന്നുള്ളൂ.
ഉം.
അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ മുറ്റത്ത് വണ്ടി, അപ്പോ ഇങ്ങനെ കാറിന്റെ പാർട്സുകളൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇതാണ്, അതൊക്കെ അവന് മനസ്സിലാക്കുന്നുണ്ട്.
ഉം. മനസ്സിലായത്.
അങ്ങനെ
അപ്പോൾ പിന്നെ ഈ കുടുംബാംഗങ്ങളുടെ പേരുകളൊക്കെ കണ്ട പെട്ടെന്ന് ആളുകളൊക്കെ പെട്ടെന്ന് തിരിച്ചറിയും അല്ലേ?
പെട്ടെന്ന് തിരിച്ചറിയാം.
തിരിച്ചറിയില്ലേ?
ആളുകളൊക്കെ മനസ്സിലാവും.
പിന്നെ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ ഏതൊക്കെയാണ്?
കളിപ്പാട്ടം മോന് വെഹിക്കിൾസ് ഒന്നും അധികം ഇഷ്ടമല്ല, മോന് ടോയ്സുകളൊന്നും അധികം ഇഷ്ടമല്ല.
ആ ആ
പിന്നെ ബാറ്റ്, ബോള് അതാണ് അവന് പ്രിയപ്പെട്ടത്.
ആ ആ ശരി, പ്രിയപ്പെട്ടതല്ലേ. അതുപോലെ ഇഷ്ടം ഭക്ഷണങ്ങൾ, ഭക്ഷണം
ഭക്ഷണങ്ങൾ ഓന് എല്ലാ ഫുഡും കഴിക്കും, ഫ്രൂട്ട്സ് കൂടുതൽ ഇഷ്ടമാണ്.
കഴിക്കില്ലേ? ഉം.
അങ്ങനെ പിന്നെ ചോക്ലേറ്റ്സ് ഒന്നും നമ്മൾ അധികം കൊടുക്കില്ല, അങ്ങനെ കുട്ടിക്ക് കൊടുത്ത് നോക്കിയിട്ടില്ല.
ഉം. ആ, ഏതായാലും ഇത്രയും നേരം
ഇനി ആരെങ്കിലും കൊടുത്താൽ നമ്മൾ വേണ്ടാന്നും പറയല്ല കേട്ടോ, കാരണം അതിന്റെ ടേസ്റ്റ് കിട്ടി കഴിഞ്ഞാ പിന്നെ അവനതിന്.
ആ
പിന്നെ നമ്മൾ കൂടുതൽ ബുക്കുമിക്ക് ആക്കിയത് ഇപ്പൊ എല്ലാ കുട്ടികളും ഫോണുമ്മിലാണല്ലോ പൊതുവെ.
ആ ആ
അപ്പൊ അങ്ങനെ ഒരു ഇതിലേക്ക് ബുക്ക് നോക്കിക്കോട്ടെ എന്നല്ല, നമ്മൾ ആ ഒരു ടൈം അല്ലല്ലോ.
ആ തീർച്ചയായും. ഏതായാലും ഇത്രയും നേരം സന്ദേശയുടെ വിവരങ്ങളെല്ലാം പങ്കുവച്ച വളരെ നന്ദി.